ആ ബെന്നി മാഷേ,
ആ രാജേഷേ, ഇന്നെന്താ ലീവാ?
വൈഫിനും ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അങ്കമാലി വെച്ചിട്ടേ. ബസ്സിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്കിൽ കുടുങ്ങി നേരം വൈകിയാലോ. അപ്പം ഞാൻ ലീവ് എടുത്ത് കൂടെ പോയി.
ആ അതേതായാലും നന്നായി. എന്നെ ഇച്ചിരി പണി നടക്കണ സമയമാണേ, ബ്ലോക്ക് ഉണ്ടാവും.
അതെ. അല്ല മാഷേ, മാഷ്ക്ക് ബൈക്കുണ്ട് കാറുണ്ട് വീട്ടിൽ, പിന്നെ എന്താണ് ഈ നടരാജൻ സർവീസ്?
എല്ലാവരും കൂടി ദൂരത്തേക്ക് പോകുമ്പോൾ കാർ എടുക്കും. പെട്ടെന്ന് എവിടേക്കെങ്കിലും പോവാണെന്ന് വെച്ചെങ്കിൽ ബൈക്ക് എടുക്കും. അല്ലാത്തപ്പോൾ നടക്കും.
ശരി.
ആരോഗ്യത്തിന് നല്ലതാ, നാട്ടുകാരും കാണാം. ഇതാണ്ടപ്പോൾ രാജേഷിനെ കണ്ടില്ലേ?
മോൻ കാനഡ പോയിട്ടുണ്ടെങ്കിലും ആ പിശുക്കൊന്നും മാറിയിട്ടില്ല കേട്ടാ.
പീശിക്കല്ലടോ, ഈ ദൂർത്തു അലസതയും കുഴപ്പങ്ങളേക്കുള്ള വാതിലാ. അറിഞ്ഞുകൊണ്ട് എന്തിനാ വാതിൽ തുറക്കണേ?
ബോബി പോയിട്ട് ഇപ്പോൾ ഒരു വർഷമായില്ലേ മാഷേ, അടുത്ത് വരുമോ?
വേണമെങ്കിൽ വരാം. കമ്പനി നല്ലതായതുകൊണ്ട് സൗകര്യങ്ങളുണ്ട്. എന്നാലും ഇത്തിരി കാശ് ചെലവാവും. ഇവിടെ അത്യാവശ്യങ്ങളൊന്നുമില്ലല്ലോ. പോരാത്തതിന് ഡെയിലി വീഡിയോ കോളിലും കാണാറുണ്ട്.
ശരി,
എന്തിന്, കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ഒരുമിച്ചാ.
അത് ശരി, അടിപൊളി. എന്തായാലും മാഷ് വീട്ടിലേക്കല്ലേ, ഞാൻ ആ വഴിക്കാ കയറ്.
ആ ഏയ് ഞാൻ നടന്നു പോക്കോളാം.
എൻ്റെ വണ്ടിയിൽ കയറിയിട്ട് മാഷിൻ്റെ ആരോഗ്യം പോവാണെങ്കിൽ പോട്ടെ, മാഷ് കയറിയേ.
ഇവൻ്റെ ഒരു കാര്യം. ആ
ബെന്നി മാഷ് എത്തിയില്ലേ ലീന മോളെ?
ഇല്ല സേവ്യറേട്ടാ, എന്തേ?
കുറച്ച് പൈസ കൊടുക്കണ്ടായിരുന്നു, ഞാൻ മാഷ്ടെ നിന്ന് വാങ്ങിയതാ. മോളിക്കുട്ടിക്ക് നഴ്സിങ്ങിന് ചേരാൻ കാശ് തികയാണ്ട് വന്നപ്പോൾ കുറച്ചായിട്ട് തിരിച്ചു കൊടുക്കാമെന്ന് കരുതി. മോള് മാഷോട് പറഞ്ഞാൽ മതി. ആ ശരി എന്നാ. ആ.
ഏയ് ഗേറ്റ് തുറന്നെടുക്കാനുള്ള മാഷേ, സൂക്ഷിക്കണേട്ടാ, തെരുവുനായുടെ ശല്യം കൂടില്ല.
ആ ആ
കഴിഞ്ഞ ദിവസം നമ്മുടെ മീൻകാരൻ അന്ത്രുക്കനെ കടിച്ചു എന്നാ കേട്ടെ.
ആ ആ ശരിടാ. ആരെയും ഗേറ്റ് തുറന്നിട്ടെ?
അശ്ശോ, അത് അത് സേവ്യറേട്ടൻ പൈസ തരാൻ വന്നപ്പോ വാതിൽ തുറന്നിട്ട് പോയതാ.
നനക്കടച്ച എന്താ വരാൻ പോണേ? ആ നന്നാവും, നായി കയറി കടിച്ചാലേ നല്ല സുഖം ഉണ്ടാവും. ആ എന്ത് പണി. ആ എന്താ ഈ വെള്ളം പോണേ?
ശ്ശോ. ഞാൻ നനയ്ക്കായിരുന്നു. അപ്പോളാ സേവ്യറേട്ടൻ പൈസ കൊണ്ട് വന്നേ. അത് കൊണ്ടുവയ്ക്കാൻ പോയപ്പോ ടേപ്പടയ്ക്കാൻ മറന്നു.
ഗേറ്റ് തുറന്നിടാൻ കാരണം സേവിയർ, വെള്ളം തുറന്നിടാൻ കാരണം സേവിയർ. നിനക്ക് ശ്രദ്ധയില്ലാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഓരോരോ സാധനങ്ങൾ.
എന്താ ഈ ഫാൻ ഇങ്ങനെ കിടന്ന് കറങ്ങണേ? കറണ്ട് ബില്ല് ചുമ്മാ കൂട്ടാന്ന് നേരത്തെ ആറുന്നുണ്ടാ?
ലീനെ, നീയല്ലേ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവസാനം ഇവിടുന്ന് പോകുന്നത്?
പ്രാർത്ഥന കഴിഞ്ഞ വഴിക്ക് ഞാൻ ടോയ്ലറ്റ് പോയി, അപ്പം മറന്നത് ഓഫ് ചെയ്യാൻ.
ഓ, എല്ലാറ്റിനും ഒരു ന്യായീകരണം പറഞ്ഞോളൂ. എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യം നീ ശരിക്കും ചെയ്തിട്ടുണ്ടോ അലീനെ? മനുഷ്യനും. എന്താ മേശ ഒരു കഥകളി പരിപാടി?
അതെ, ലീനമോൾക്ക് നാളെ ഒരു ഇന്റർവ്യൂ, നമ്മുടെ പെരിയന്നൂർ ബാങ്കിൽ ക്ലർക്ക് പോസ്റ്റിനാ. ആ, അപ്പം എടുക്കാം.
ജോലി ഇവൾക്ക് അതിന് മാത്രം കോട്ടക്കണക്കിന് മാർക്കുണ്ടല്ലോ ഡിഗ്രിക്ക്. ആ, വേറെ വല്ല പണിക്ക് പോകാൻ നോക്കണ്ടേ. നടക്കാം.
ഏതായാലും ഇന്റർവ്യൂവിന് സെലക്ട് ആയില്ലേ? അവളൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടിയാലോ.
ആ കിട്ടും കിട്ടും. ചേട്ടൻ കാനഡയ്ക്ക് പോയതേ ബിടെക്കിന് റാങ്ക് കൊണ്ടാ, അതും ഐ ടിയില്. ആന പിണ്ടറണ കണ്ടിട്ടേ മയിലേ മോ.
പപ്പ അങ്ങനെ വെറുതെ നെഗറ്റീവ് ആവല്ലേ? കിട്ടിയില്ലെങ്കിൽ വേറെ, അല്ലെങ്കിൽ പി ജിക്ക് പോട്ടെ.
ആ എന്തെങ്കിലും ചെയ്യ്. പിന്നെ ബസ്സിൽ പോണ്ട, ഓട്ടോറിക്ഷയിൽ പോയാൽ മതി തിരിച്ചു വരുമ്പോഴും.
പപ്പ പറയണായിട്ട് വിഷമിക്കണ്ട, മോൾ ഇന്റർവ്യൂവിന് ഒരുങ്ങിക്കോ.
അല്ലെങ്കിലും പപ്പയ്ക്ക് എന്നെ ഒരു ഇഷ്ടമില്ല. ഞാൻ എന്ത് ചെയ്താലും കുറ്റാ. ചേട്ടൻ്റെ പോലെ പഠിപ്പിച്ചല്ലോ.
വെറുതെ തോന്നുക, ബോബിക്ക് കിട്ടിയണ്ട നൂറിലൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല. സ്നേഹം കാണിക്കാൻ അറിയണ്ടേ? കരിക്ക് പോലെ നിന്റെ അപ്പൻ.
കരിക്ക് പോലെ? അതെന്താ
കരിക്കിൻ്റെ പുറം ഭയങ്കര ഉറപ്പല്ലേ? പൊളിച്ചുള്ളിൽ നോക്കിയാലോ നല്ല മധുരമുള്ള വെള്ളവും കഴമ്പും.
പൊളിയാ എത്ര നാളെടുക്കും കരിക്ക്?
എന്ത് ഇപ്പം എന്തായാലും പൊളിയാൻ പോണില്ല, നീ കഴിച്ചിട്ട് പോയേ.
ആ വെള്ളം പോണത് കണ്ടില്ലേ? ഇനി ടാപ്പടക്കം മൈസൂരിന്റെ ഓർഡർ വേണം നിനക്ക്? വേണ? ഇനിയിപ്പോ ഈ ചവിട്ടി നേരേക്കിടാൻ സ്കൂൾ വിട്ട് ഞാൻ വരണ.
Shekhar P K,
Leena Benny. May I come in sir?
ആ, yes, coming.
Take your seat.
Leena Benny അല്ലേ?
Yes ma'am.
സിറ്റ്.
മിസ് ലീനയ്ക്ക് ഈ വരുന്ന മൺഡേ ജോയിൻ ചെയ്യാനാവുമോ?
Sorry sir,
Next Monday join ചെയ്യാൻ പറ്റുമോ എന്ന്.
അതിന് ഇൻ്റർവ്യൂ കഴിയാതെ.
<laughs> മിസ് ലീന, ഇന്റർവ്യൂ എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വസ്റ്റനെയർ അല്ല. ഈ കോമ്പൗണ്ടിൽ കാല് കുത്തുന്ന നിമിഷം മുതൽ സി സി ടി വി വഴി എല്ലാ കാൻഡിഡേറ്റ്സിനെയും ഞങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
മിസ് ലീന വന്ന് കയറിയപ്പോൾ മുതൽ ചെയ്ത കാര്യങ്ങൾ: പൈപ്പിൻ്റെ ടാപ്പ് അടയ്ക്കുന്നു, ചവിട്ടി ശരിയാക്കുന്നു, ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും സ്വിച്ചുകൾ ഓഫ് ചെയ്യുന്നു, ബുക്കുകൾ ഒതുക്കി വയ്ക്കുന്നു. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം.
ഈ ക്ലർക്കിൻ്റെ ജോലിക്ക് ഇതിനെന്ത് പ്രസക്തി എന്നാലോചിക്കുന്നുണ്ടാവും അല്ലേ?
ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനോട് കാണിക്കുന്ന വിശ്വസ്തത. ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിക്കുന്നവർക്കാണ് വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തതയോടെ പൂർത്തിയാക്കാൻ കഴിയുന്നത്.
ഇൻ്റർവ്യൂവിന് എത്ര പേര് വന്നു? അവർക്കൊന്നും ഇത് ചെയ്യാൻ തോന്നിയില്ല. എന്താ കാരണം?
അത്
ലോയൽറ്റി. അവർക്കാർക്കും അതുണ്ടായിരുന്നില്ല. ഇതൊന്നും എൻ്റെ ജോലിയല്ല എന്നൊരു തോന്നൽ, നമ്മുടെ സ്വന്തം സ്ഥാപനം എന്ന ചിന്തയല്ല, കിട്ടുന്ന സാലറിക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അപ്പോൾ പറയൂ, next Monday.
Yes sir.
ഏ
മിടുക്കി.
പപ്പയാണ് മിടുക്കൻ. കൊച്ചു കാര്യങ്ങൾ പോലും കൃത്യമായി ചെയ്യാൻ പപ്പ എന്നോട് കാണിച്ച സ്ട്രിക്ട്നെസ്, അതെനിക്ക് ബെസ്റ്റ് ഫ്രെയിമിംഗ് ആയിരുന്നു പപ്പ.
ലീനമോളെ, ചെറിയ കാര്യത്തിലെ വിശ്വസ്തർ വലിയ കാര്യത്തിലും വിശ്വസ്തരായിരിക്കും.